കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പെരുമ്പാവൂരിൽ വൻ മയക്ക് മരുന്ന് വേട്ട, രണ്ടു പേർ പിടിയിൽ.
പെരുമ്പാവൂരിൽ വൻ മയക്കുമരുന്ന് വേട്ട. 30 ലക്ഷത്തോളം രൂപ വില വരുന്ന ഹെറോയിനുമായി യുവതി ഉൾപ്പെടെ രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ പോലീസ് പിടിയിലായി. ആസാം നൌഗാവ് സ്വദേശികളായ നൂർ അമീൻ 29, ഹിജ്ബുൽ നഹാർ 25 എന്നിവരെയാണ് പെരുമ്പാവൂർ എസ്പിയുടെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോഞ്ഞാശ്ശേരിയിൽ നിന്നുമാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. അസമിൽ നിന്ന് ട്രെയിൻ മാർഗം ആലുവയിലെത്തി ഓട്ടോറിക്ഷയിൽ വരുന്ന വഴിയിലാണ് ഇവർ പിടിയിലായത്. യുവതി ധരിച്ചിരുന്ന വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഹെറോയിൻ. 14 സോപ്പ് പെട്ടി ബോക്സുകളിൽ ആക്കിയായിരുന്നു കൊണ്ടുവന്നത്. നാഗാലാൻഡിൽ നിന്നും ഒരു ബോക്സ് 80,000 രൂപയ്ക്ക് വാങ്ങി ഇവിടെ ചെറിയ ബോട്ടിലുകളാക്കി വിൽപ്പന നടത്തി വരികയായിരുന്നു. ഒരു ചെറിയ ബോട്ടിൽ 1000 രൂപ മുതൽ 2000 രൂപ വരെയാണ് വിൽപ്പന നടത്തിയിരുന്നത്. പെരുമ്പാവൂർ SP Hardik Meena, inspector T M Sufi, SI P M Raziq, എസ്ഐമാരായ P Abdul Manaf, Sheeja, senior സിപിഒമാരായ വർഗീസ് T Venat, T Afsal, Benny Isaac, Sibin Sunny, Jishnu Arun എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Perumbavoor.